യേശുവിൽ പ്രിയപ്പെട്ടവരെ, വചനം പ്രഘോഷിക്കാനായി നാം ഓരോരുത്തരും ഈ ഭൂമിയിൽ അയക്കപ്പെട്ടവരാണ്. ലോകമെങ്ങും പോയി സർവ്വ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കണമെന്ന കൽപ്പന അനുസരിച്ച് അങ്ങനെ യാത്രയാകുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വചനത്തിലൂടെ ഈശോ ആവശ്യപ്പെടുന്നത്. നമുക്ക് കരുതലുകൾ പാടില്ല എന്നാണ്. സഞ്ചി അതിനു വേണ്ടിയാണ്. സഞ്ചിയിൽ എന്തെങ്കിലുമൊക്കെ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ അപ്പം പാടില്ല, പണം പാടില്ല. കാരണം പരിപൂർണമായിട്ടും നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കണം. ചില അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് നമുക്ക് വടി സഹായിച്ചെന്ന് വരാം, അതും പാടില്ല. നമുക്ക് സുരക്ഷിതം ദൈവത്വത്തിൻ്റെ കരങ്ങളിൽ മാത്രമായിരിക്കണം. രണ്ടുടുപ്പ് പാടില്ലെന്ന് പറയുന്നു. ദാരിദ്ര്യ അവസ്ഥയിലാണ് നമ്മൾ വചനം പ്രഘോഷിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം പൂർണ്ണമായിട്ടും വചനപ്രഘോഷണം തന്നെയായി മാറും. അതിനെ നമ്മൾ പരിപൂർണമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യും. ഇന്ന് പ്രിയപ്പെട്ടവരെ, വചനപ്രഘോഷണം കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി കരുതലുകളുണ്ട്. സഞ്ചിക്ക് പകരം വലിയ പെട്ടിയും വലിയ കെട്ടിടങ്ങളുമൊക്കെ നമുക്കുണ്ട്. പണം ഒത്തിരിയുണ്ട്, ഒത്തിരി ആഹാരമുണ്ട്, വസ്ത്രങ്ങൾ ഒത്തിരിയുണ്ട്. അങ്ങനെ വന്നപ്പോൾ അതൊക്കെ സമ്പാദിക്കുവാനുള്ള വ്യഗ്രതയിൽ വചനപ്രഘോഷണത്തിൻ്റെ പ്രാധാന്യം കുറഞ്ഞു പോകുന്നുണ്ട്. നമുക്ക് പശ്ചാത്തപിച്ച് വചനപ്രഘോഷണം എന്ന ലക്ഷ്യം കൂടുതൽ കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കാം.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.